ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ആർമി ഓർഡിനൻസ് കോർപ്സ് സെന്റർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് ഏകദേശം എഴുന്നൂറിലധികം ഒഴിവുകളുമായിട്ട് ഇപ്പോൾ ഒരു ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി, diploma, അതുപോലെ I T ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തീർച്ചയായും ഞാൻ ഈ പറയുന്ന സ്റ്റെപ്പുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ മൊബൈൽ വഴി തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ഈ ത- ഈ തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനും കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ആർമി ഓർഡിനൻസ് കോർപ്സ് സെൻറ്റർ എന്ന് പറയുന്ന സ്ഥാപനം ഫയർമാൻ ഉണ്ട്, Office Assistant, Technical Assistant, Clerk, M T S തുടങ്ങിയ നിരവധി അവസരങ്ങളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് നല്ല ശമ്പളത്തിൽ ഏകദേശം ഇരുപത്തി രണ്ടായിരം മുതൽ അറുപത്തി ഒമ്പത് ഒരുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ ഒരു ജോബിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതിന് നോട്ടിഫിക്കേഷൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യണം, നമുക്ക് നോക്കാം. അപ്പോൾ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലുള്ള ആർമി ഓർഡിനൻസ് കോർപ്സ് സെൻറ്റർ എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ ആർമി ഓർഡിനൻസ് കോർപ്സ് സെൻറ്റർ എന്നടിക്കുക. അപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് തന്നെ ലഭിക്കും. ആ വെബ്സൈറ്റിൽ ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്. അപ്പോൾ അതിൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ലിംഗ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ഡോക്യുമെൻറ്റിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും, ഇങ്ങനെ ഒരു പി ഡി എഫ് ആയിരിക്കും ലഭിക്കുക. ആ പി ഡി എഫിൽ വന്നിരിക്കുന്ന പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ മെറ്റീരിയൽ അസിസ്റ്റൻറ്റ് പത്ത് വേക്കൻസി, ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ് പന്ത്രണ്ട് വേക്കൻസി, സിവിൽ മോട്ടോർ ഡ്രൈവർ മൂന്ന് വേക്കൻസി, ടെലിഫോൺ ഓപ്പറേറ്റർ ഏഴ് വേക്കൻസി, ഫയർമാൻ നൂറ്റി രണ്ട് വേക്കൻസി ഉണ്ട്, കാർപ്പൻ്റർ ആൻഡ് ജോയിനർ അഞ്ച് വേക്കൻസി, പെയിൻറ്റർ ആൻഡ് ഡെക്കറേറ്റർ നാല് വേക്കൻസി, എം ടി എസ് ഏഴ് വേക്കൻസി, ട്രേഡ്സ്മാൻ നൂറ്റി അൻപത്തി ഒമ്പത് വേക്കൻസി. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. നിങ്ങൾ ഓരോ വിഭാഗത്തിനും ഓരോ കാറ്റഗറിക്കും S C, S T, O B C, E W S എന്നൊക്കെ പറഞ്ഞ്, ജനറൽ എന്നൊക്കെ പറഞ്ഞ് പല പല കാറ്റഗറിയിലുള്ളവർക്ക് അതിൻ്റെതായുള്ള വേക്കൻസി എണ്ണവും കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇത് ശമ്പളം ഇരുപത്തൊമ്പത് ഇരുന്നൂറ് മുതൽ തൊണ്ണൂറ്റിരണ്ട് മുന്നൂറ് വരെയാണ് ശമ്പള സ്കെയിൽ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പള സ്കെയിലായിട്ടുള്ളത്. ഇതിലേക്ക് ഈ ഒരു പി ഡി എഫ് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഏജ് ലിമിറ്റ് ഉണ്ട്, ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സിലബസ് എങ്ങനെയായിരിക്കുമെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഏതെല്ലാം റീജിയണിലാണ് ഒഴിവുകളുള്ളത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ സദേൺ റീജിയൻ വരുന്നത് മഹാരാഷ്ട്ര, തെലങ്കാന, അതുപോലെ തമിഴ്നാടുമാണ് വരുന്നത്. അതിൽ തന്നെ ഫയർമാൻ നാൽപ്പത്തിയേഴോളം വേക്കൻസികൾ ഈ സദേൺ റീജിയത്തിനുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോന്നും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. മെറ്റീരിയൽ അസിസ്റ്റൻറ്റിന് വരുന്നത് ഈ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാം. അതിലേക്ക് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. പിന്നെ വരുന്നത് ജൂനിയർ അസിസ്റ്റൻ്റ് ആണ്. ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. സിവിലിയൻ മോട്ടോർ ഡ്രൈവർക്ക് പത്താം ക്ലാസ് പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കണം. പിന്നെ ടെലിഫോൺ ഓപ്പറേറ്റർ ആണ്. ഇതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഫയർമാൻ ആണെങ്കിൽ പത്താം ക്ലാസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻറ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നാൽ മതി. കാർപ്പൻ്റർക്കും പത്താം ക്ലാസ് I T ഉണ്ടായിരിക്കണം. എം ടി എസ് പോസ്റ്റിലേക്ക് മിനിമം പത്താം ക്ലാസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്.
അതിലേക്ക് S C S T O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവുകളും മറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു പി ഡി എഫ് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരം, നിങ്ങൾക്ക് ഫയർമാനൊക്കെ ആണെങ്കിൽ പത്താം ക്ലാസ് ഉണ്ടായിരുന്നാൽ മതി. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നല്ല ശമ്പളത്തിൽ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഈ ഒരു ജോബിനെ കുറിച്ച് നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ നിങ്ങളുടെ മൊബൈൽ ലഭിക്കാൻ എൻ്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുക. Thank you for watching. Have nice day.